അങ്ങനെ കർക്കിടകം എന്ന് കഴിയുകയാണല്ലേ. അപ്പോൾ കർക്കിടകമായിട്ട് എല്ലാവരും താള് കറിയൊക്കെ വെച്ച് കൂട്ടിയായിരുന്നോ? അപ്പോൾ എൻ്റെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് thalu കറി വെക്കാൻ. അപ്പോൾ thalu നമുക്ക് കിഴങ്ങും പരിപ്പൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് സാമ്പാറായിട്ടൊക്കെ വെക്കാം. താളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേമ്പിൻ്റെ തണ്ടിനെയാണ് ഞങ്ങൾ താളെന്ന് പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ തേങ്ങ അരച്ചും വെക്കും, സാമ്പാറായിട്ടും വെക്കും. എങ്ങനെ വെച്ചാലും healthy യുമാണ്, നമുക്ക് ഭയങ്കര ഗുണം ചെയ്യുന്നൊരു ഫുഡാണ്. അപ്പോൾ കർക്കിടക മാസത്തിലാണ് നമ്മൾ ഇതൊക്കെ വെക്കാറ്. കാരണം ഇതൊന്നും ചൊറിയൂലെന്നാണ് പറയണത്. അപ്പോൾ ഇവിടെയൊക്കെ കാട് പിടിച്ചോണം നിൽപ്പുണ്ട് കേട്ടോ. അമ്മ തിരികെയും പറിക്കുന്നുണ്ട്. ആദ്യം തേങ്ങ അരച്ച് വെച്ച് പിന്നെ സാമ്പാർ വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നും കൂടെ അല്ലേ വെക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞാണ് കേട്ടോ പറിക്കണത്. അപ്പോൾ ഇത് താനേ അത് പ്രകൃതി തന്നെ അതിനെ വളർത്തും, നമ്മളാരും വിത്ത് വിതക്കുന്നില്ല. ചെമ്പിൻ്റെ ചെടികളാണ് കേട്ടോ, കാട് പിടിച്ചോണം അവർ വളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഫൈബർ rich ആയിട്ടുള്ളൊരു ഫുഡാണ്. നിങ്ങളൊക്കെ കഴിച്ചായിരുന്നോ?